ഇന്ന് പതിവില്ലാത്ത കാശിക്കുട്ടൻ എന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്യട്ടോ. ഹെൽപ്പ് ചെയ്തു. എന്താ കാര്യം അറിയില്ല. നമ്മളെന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും കാശിക്കുട്ടൻ്റെ സ്കൂൾ ബസ് എപ്പോഴും വരാട്ടോ. ഒരു രണ്ടേക്കാ മണിയൊക്കെ ആവും. പിന്നെ അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ പണിയൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ സ്കൂൾ ബസ് വരുന്ന സമയത്ത് ഡ്രൈവറായിട്ട് നമ്മളെ വിളിച്ച് പറയും എത്താറായിട്ട് തോന്നുന്നു. അന്നേരം ഞാൻ താഴെ പോയി നിൽക്കൂട്ടോ. കാശി നേരെ ബാക്കിലോട്ട് പോകണ്ടേ ബസ്സിൻ്റെ. എന്താണെന്നറിയോ, ബാഗ് അന്വേഷിച്ച് പോകണം കേട്ടോ. അവനാണ് ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങുന്നത്. എന്നിട്ട് ബാഗ് ഉണ്ടെന്ന് ഫ്രണ്ടിലാണ് വെച്ചേക്കുന്നത് കേട്ടോ ഡ്രൈവർ ചേട്ടൻ്റെ അടുത്ത്. എന്നിട്ട് ദേ ചാടി ഇറങ്ങിയിട്ട് ഇന്നെന്തോ പതിവില്ലാണ്ട് ബാഗ് എൻ്റെ തന്നിട്ട് ഓടി മുകളിലോട്ട് കയറി പോയിട്ടോ. അല്ലെങ്കിൽ എൻ്റെ കൂടുതൽ ഞാൻ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് വന്നവനാണ് ഇന്ന് ഓടി മുകളിലേക്ക് പോയിട്ടുണ്ട്. സ്കൂൾ ഫീസൊക്കെ കൊണ്ടുവന്നത് ബാക്കിയുള്ളത് എൻ്റെ കയ്യിൽ തന്നേപ്പിച്ചിട്ട് മുകളിലോട്ട് പോയിട്ടോ. അപ്പോൾ താഴെ ഇതുപോലെ കുറേ ഫോം ഷീറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ വർക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ടായല്ലോ മിററിൻ്റെ കഴിഞ്ഞ ദിവസം, അതിൻ്റെ ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫോമും കൂടി ഞാൻ എടുത്തിട്ട് വന്നിട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ചെക്കനെ കാണല്ല കേട്ടോ. അവൻ എവിടെയോ പോയി ഒളിച്ചിരിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടോ. ആദ്യം അങ്ങനെ വന്നിട്ട് മുകളിൽ ഒളിച്ചൊക്കെ ഇരിക്കാറുണ്ട്. ഞാൻ നോക്കിയപ്പോൾ മുറിയിൽ സൗണ്ട് കേൾക്കണ്. നോക്കിയപ്പോൾ ഡ്രസ്സൊക്കെ മാറി വേറെ ഉടുപ്പൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എന്തോ പന്തികേടുണ്ടല്ലോ, എന്താണ് പ്രശ്നം, വേഗം ഉടുപ്പൊക്കെ മാറണ്ടല്ലോ, ഞൊളച്ച് ഞൊളച്ച് പോണുണ്ട്. നോക്കിയപ്പോൾ ഷൂ ഒക്കെ എടുത്തിട്ട് വേഗം തന്നെ ഷൂറാക്കിലാക്കി എടുത്ത് വെക്കണം കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും ചെയ്യാത്തതാണ്. വേഗം കൈയൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി ഫ്രഷൊക്കെ ആയിട്ട് വന്നിട്ട് ഞാൻ
അപ്പൊ എന്തോ ഒരു ഉടായ്പ മണക്കണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇന്ന് സോക്സ് ഒക്കെ വേഗം എനിക്ക് മടക്കി അമ്മ ഞാൻ ചെയ്തു തരാതെ പറഞ്ഞിട്ട് വേഗം സോക്സ് ഒക്കെ മടക്കി തന്നിട്ടോ. അപ്പോൾ സംഭവം എന്താണെന്നുള്ളത് ഞാൻ അടുത്ത ദിവസം വീഡിയോയിൽ പറയാവേ. അപ്പോൾ കാശിക്കുട്ടൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ.
അപ്പൊ ടാറ്റാ.